നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും ആയവന ഗ്രാമപഞ്ചായത്തിന്റെയും അതിർത്തിയിൽ നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്ന മനുഷ്യ വിസർജന പ്ലാന്റിനെതിരെ പാറത്താഴം ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ സ്വൈര ജീവിതത്തെ തകർക്കുന്ന മനുഷ്യവിസർജന പ്ലാന്റ് വരാതിരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും ആയവന ഗ്രാമപഞ്ചായത്തിന്റെയും അതിർത്തിയിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന മനുഷ്യവിസർജ്യ മാലിന്യ പ്ലാന്റിനെതിരെയാണ് പാറത്താഴം ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പദ്ധതി പ്രദേശത്ത് നടന്ന പ്രതിഷേധ യോഗം Muvattupuzha M L A doctor Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു ആ, കാര്യം വരുന്നത് ഈ നാടിന് വലിയ പ്രയാസമുള്ളതും ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ ജീവിതം ദുസ്സഹമാക്കുന്നതുമാണ്. അതുകൊണ്ട് അതിനെതിരെ നമുക്ക് വലിയൊരു പ്രക്ഷോഭം സംഘടിപ്പിക്കണം. ഇതിൽ രാഷ്ട്രീയമില്ല, കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നാട്ടുകാരെല്ലാവരും, ഈ പ്രദേശവാസികളെല്ലാവരും ഒത്തുചേർന്ന് എതിർക്കുന്ന ഒരു പദ്ധതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആദ്യ പടി എന്ന നിലയിൽ ഞാൻ കഴിഞ്ഞ ജില്ലാ വികസന സമിതി യോഗത്തിൽ കളക്ടറോട് ഔപചാരികമായി ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച വിവരം ലഭ്യമാക്കണമെന്ന് muvattupuzha എം എൽ എ എന്ന നിലയിൽ ഞാൻ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ ആധികാരികത കിട്ടുന്നത് അവിടെയാണ്. എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എവിടെയാണ്, എന്താണ് അതിൻ്റെ ഡി പി ആർ കാര്യങ്ങൾ, എല്ലാ ഡീറ്റെയിലും നമ്മൾ എടുക്കും. ഒരു കാരണവശാലും ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം പ്രയാസകരമാക്കുന്ന ഏതൊരു മാലിന്യ പ്ലാന്റ് ആണെങ്കിലും അതിവിടെ കൊണ്ടുവരാൻ നമ്മൾ അനുവദിക്കില്ല എന്നതാണ് നമ്മുടെ ആദ്യ തീരുമാനം. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോകേണ്ടി വരും.
ആയവന പഞ്ചായത്തിലെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മൂന്ന്, നാല്, അഞ്ച് വാർഡുകളിലെ സ്വൈരജീവിതത്തെ ബാധിക്കുന്ന മനുഷ്യവിസർജ്യ പ്ലാന്റ് വരാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ജനകീയ കൂട്ടായ്മയിൽ പഞ്ചായത്ത് മെമ്പർ ഉഷാ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് മുൻ president Ullas Thomas, Muvattupuzha block panchayat president Radhakrishnan, Ayavana ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട്ട്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഭാഷ് കടക്കോട്ട്, muvattupuzha നിയോജക മണ്ഡലം U D F chairman K M Saleem, panchayat member Jose Pottampuzha, സർവകക്ഷി നേതാക്കളായ കെ ഭദ്രപ്രസാദ്, മുഹമ്മദ് ഇലഞ്ഞായിൽ, ടി സി അയ്യപ്പൻ, ബിനുകുമാർ, ഷൈബി പിട്ടാപ്പിള്ളിൽ, മാത്യൂസ് കാക്കത്തോട്ടം, പി എൻ കുട്ടൻപിള്ള, നൌഷാദ് പാറത്താഴം, ജനകീയ സമിതി കൺവീനർ ജോൺ തെരുവത്ത്, ട്രഷറർ സേതുകുഞ്ഞ് പാലക്കാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.